ഞാൻ നിങ്ങളുടെ നിമ്മിയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്തൊരു ഇലയുണ്ട്. അതിൻ്റെ പേരാണ് കാണിച്ചു തരാവേ. ഇതാണ് തൊട്ടാവാടി, എൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ ഇത് മുട്ടിയാൽ അത് കയ്യിൽ മുട്ടിയാൽ ഫുള്ള് വാടിപ്പോവും. നിങ്ങൾ സൂക്ഷിക്കണം, അതിൽ ഫുള്ള് മുള്ളുണ്ട്. ഞാൻ നോക്കിയിട്ടാണ് മുട്ടണേ. ഒരു കയ്യിൽ മുട്ടിയാൽ എല്ലാം വാടും. കണ്ടേ, ഇവിടെ നോക്കിയേ, കുറേ എണ്ണുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത്. ദാ ഇപ്പുറത്ത് കുറേ എണ്ണമുണ്ട്. ദാ അപ്പുറത്ത് ഇപ്പുറത്ത് കുറേ സ്ഥലത്തുണ്ട്. നിങ്ങൾക്ക് മുട്ടിയാലോ? കുറേ എണ്ണം വാടുണ്ട്. ഇച്ചിരി ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്, കാട് മൊത്തമുണ്ട്. ഇതാ ഇതിൻ്റെ അകത്തുണ്ട് കുറേ എണ്ണം, അപ്പുറത്തുണ്ട്, കുറേ സ്ഥലത്തുണ്ട് ഞങ്ങളുടെ അവിടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Bye bye. ഇനി ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.